Hi friends, welcome back to my channel. അപ്പോൾ ആഫാൻ ഹോസ്പിറ്റലിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ കൂളായിട്ട് കിടക്കുന്നുണ്ട്. ആദ്യം എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളും സൂചി ഊരി കളയുകയും കൈകാലിട്ടടിക്കുകയും വലിയ ഭ്രാന്തൊക്കെ കാണിച്ചിരുന്നു. പക്ഷേ പിന്നീട് ഇപ്പം നോർമലായി വിധിക്ക് കീഴടങ്ങി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ പോലീസുകാർ കൂടുതലും പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധി, ഒപ്പം ഇവരുടെ ആഡംബരപ്രിയം. ആദ്യ ചെറുപ്പകാലത്ത് ഈ അഫാൻ്റെ അച്ഛന് നല്ല ബിസിനസ്സൊക്കെ സൗദിയിലുണ്ട്, ഇഷ്ടംപോലെ കാശുകളൊക്കെ അയച്ചു കൊടുത്ത് ചെറുപ്രായത്തിൽ തന്നെ എല്ലാ സുഖസൗകര്യവും കൊടുത്തു. അന്നത്തെ കാലത്ത് മൊബൈൽ മേടിച്ച് കൊടുക്കാത്തതിനും ബുള്ളറ്റ് വാങ്ങി കൊടുക്കാത്തതിനുമൊക്കെ ആത്മഹത്യക്കും മണ്ണെണ്ണ ഒഴിക്കാനും ഒക്കെ പോയി ആത്മഹത്യാ പ്രവണത കാണിച്ചിട്ടുള്ള പയ്യനാണ്. പിന്നെ സിനിമ വളരെയധികം ഏറ്റെടുക്കുന്ന ആളാണ്. അപ്പോൾ സിനിമയെ കാണിക്കുന്ന പ്രതികാരദാഹിയായ നായകനെയൊക്കെയാണ് അനുകൂ വളരെയധികം ആരാധിക്കുന്നത്. മഹേഷിൻ്റെ പ്രതികാര സിനിമയൊക്കെയാണ് ഇഷ്ടമെന്നൊക്കെ കൂട്ടുകാർ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിനിമയുടെ സ്വാധീനങ്ങളും എല്ലാം ഉണ്ട്. ഈ വക കാര്യങ്ങളിലേക്ക് നയിച്ചത് നമ്മൾ പുറമേ നിന്ന് കേൾക്കുമ്പോൾ വളരെ ബാലിശമായ കാര്യങ്ങളായിട്ട് തോന്നാം. ഇത്രയും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണോ, അല്ലെ ലഹരിക്കടിമയായ ഒരു വ്യക്തിയാണ് ഇത് ചെയ്യാന്നാണ് നമ്മുടെയൊക്കെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ ഈ ഞെട്ടുക എന്ന് പറഞ്ഞ് ഞെട്ടി വിറങ്ങലിച്ചെന്ന് പറയുന്ന പോലത്തെ ഒരു സംഭവമാണിത്. ഈ പയ്യൻ അങ്ങനെ അന്നത്തെ ദിവസം ഒന്ന് മദ്യപിച്ചു ബാറിൽ കയറിയെന്നല്ലാതെ ആ പയ്യൻ ലഹരിക്കടിമയെന്നിപ്പോൾ പറയുന്നില്ല. ആദ്യം അങ്ങനെയൊന്ന് പറഞ്ഞിരുന്നു, പിന്നെ ഇപ്പം അല്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്താണേലും ഇത് ഈ പതുക്കെ പതുക്കെ ഇതിലോട്ട് എത്തിയതാണ്. കാരണം ആദ്യം മേടിച്ച ഹിമാലയൻ ബുള്ളറ്റൊക്കെ കടം കയറിയപ്പം വിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള കാറും ബൈക്കും ഒക്കെ വിൽക്കേണ്ടി വരുമോ എന്നുള്ളൊരു വിഷമം അഫാനുണ്ട്. ഇനി സാ കാരണം അച്ഛൻ പൈസ അയക്കാതായിട്ട് വർഷങ്ങളായി. അമ്മയ്ക്കാണെങ്കിൽ അർബുദമാണ്. കാശ് ഒരാളിൽ നിന്ന് മേടിച്ച് അപ്പുറത്ത് കൊടുക്കും ഇപ്പുറത്ത് കൊടുക്കും. പിന്നെ ഇത്രയും കടവും ബാധ്യതയുള്ളപ്പം നമ്മൾ പൊതുവെ എങ്ങനെയാണ് ഒതുങ്ങിക്കഴിയും. ഇതങ്ങനെയല്ല, ആരൊക്കെ ഉപദേശിച്ചാലും ഒതുങ്ങിക്കഴിയുന്നില്ല. ഇവർക്ക് വളരെയധികം ആഡംബരമാണ്. ഈ മരിച്ച ആ വിവാഹം കഴിക്കാൻ ഇരുന്ന ആ കുട്ടിയുടെ മാല മേടിച്ച് വെച്ചിട്ട് സെയിം മാല മേടിച്ച് അതിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സെയിം ഇമിറ്റേഷനായ ആഭരണം മേടിച്ച് അതിന് ഇട്ട് കൊടുത്ത് അങ്ങനെ കടത്തിൽ മുങ്ങി ഒരടി പോലും മുന്നോട്ട് വെക്കാൻ മേലാത്ത അവസ്ഥയാണ് ആ ഫാമിലിക്ക്. പക്ഷെ പുറമെ ആർക്കും അറിയത്തില്ല. അവരുടെ അടുത്ത അത്ര കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനത്തെയൊക്കെ ഒരു രീതിയാണ്. പക്ഷേങ്കിൽ ഈ അമ്മയുടെ വായിൽ നിന്നൊരു അബദ്ധം വീണിട്ടുണ്ട്. അമ്മ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് കൂട്ട ആത്മഹത്യ ചെയ്യാം എന്നിങ്ങനെ പറയും. അത് പലരും ഇങ്ങനെ പറയാറുണ്ട്. പക്ഷേ ഈ പയ്യനോടത് പറഞ്ഞപ്പം അമ്മ അമ്മ പിന്നീട് അതിന് ധൈര്യം കാണിച്ചില്ല. കൂട്ടാത്മഹത്യ ചെയ്യാം എന്ന് പറയുമ്പോഴും നമുക്കിങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും കൂടെ മരിക്കാം എന്ന് പറയും. കാരണം അച്ഛൻ ഇങ്ങോട്ട് വരത്തുമില്ല, അച്ഛനവിടെ ബിസിനസ്സും ഇല്ല, അച്ഛന് അച്ഛൻ്റെ ഒരു അവസ്ഥയും വളരെ ദയനീയമാണ്. ഇവർ പോകെ പോകെ എങ്ങനെ ജീവിക്കുമെന്നറിയില്ല. പുറമേ നോക്കുമ്പോൾ വളരെയധികം പുറമോടി നല്ല വീടും കാറും ബൈക്കും എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ അതൊരു വല്ലാത്ത മാനസികാവസ്ഥയാണ്. പുറമേ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നത്തില്ല, എന്നാൽ ഇവരുടെ കയ്യിലൊന്നും ഇല്ലാത്തൊരു മാനസികാവസ്ഥ. അപ്പോൾ ആ അമ്മ പറഞ്ഞ് നമുക്കെല്ലാവർക്കും കൂടെ മരിക്കാമെന്നാ. പക്ഷേ ആ മരിക്കാമെന്ന് പറഞ്ഞതിനെ മരിക്കാൻ പിന്നീട് അമ്മയ്ക്ക് ധൈര്യമില്ല വന്നപ്പോൾ ഈ ഈ മകൻ അന്ന് അങ്ങ് കൊന്നേക്കാമെന്നാണ് തീരുമാനിച്ചത്. എന്നിട്ട് പതിനൊന്ന് മണിയായപ്പോൾ അന്ന് ഷാളിട്ട് മുറുക്കി അവിടെ ഇട്ടു, മരിച്ചെന്ന് കരുതി ഇട്ടേച്ച് പോയി. അത് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ മരിച്ചില്ല എന്ന് കണ്ടു. അപ്പോൾ ചുറ്റിയൊക്കെ അടിച്ച് കൊന്നു. അത് കഴിഞ്ഞ് ഈ വല്യമ്മയോടാണെങ്കിൽ എപ്പോഴും മാല ചോദിച്ചുകൊണ്ടിരുന്ന ആ ആ അമ്മ ഏറ്റവും സഹായിച്ചുകൊണ്ടിരുന്ന വല്യമ്മ സൽമാ ബീവി. അത് കഴിഞ്ഞിട്ട് അവരെയും പോയി കൊന്നു. കൊന്നിട്ട് തിരിച്ച് വന്ന് എഴുപത്തിനാലായിരം രൂപയ്ക്ക് ആ മാല വിറ്റു. അതിൽ നിന്ന് അക്കൗണ്ടിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ കടം വീട്ടിൽ നിന്ന് പറയുന്നുണ്ട്. തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം നോക്കിയപ്പോൾ അമ്മ മരിച്ചിട്ടില്ലെന്ന കാര്യം അമ്മയെ കൊല്ലുന്നു. പിന്നെ പോയിട്ട് ലത്തീഫിനെ, ആ അച്ഛൻ്റെ ചേട്ടനെ കൊല്ലുന്നു. അതിൻ്റെ കാരണം ഇവരുടെ ആഡംബരം കുറയ്ക്കണമെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും എപ്പോഴും ഉപദേശിച്ചുകൊണ്ടിരുന്നതാണ് അദ്ദേഹത്തെ കൊല്ലാനുള്ള കാരണം. അത് കഴിഞ്ഞ് മൂന്ന് പേരെ വൈരാഗ്യം കൊണ്ട് കൊന്നു. മൂന്ന് പേരെ രണ്ട് പേരെ കൊന്നത് സ്നേഹം കൊണ്ടുമാണ്, അങ്ങനെയാണ് പറയുന്നത്. ഈ ലത്തീഫിനെയും ഭാര്യയും വൈരാഗ്യം കൊണ്ട് കൊന്ന കാരണം എപ്പോഴും ഈ ഉപദേശിക്കുമ്പം ഈ ചെറുപ്പത്തിൽ ഉപദേശം ഇഷ്ടപ്പെടില്ലല്ലോ, ഏറ്റവും ഇഷ്ടപ്പെടാത്ത പ്രായമാണ് ഇത്, ആ ചെറുപ്പകാലമാണ് അഫാൻ. അപ്പോൾ ഉപദേശം തീരെ പിടിക്കില്ല, അതെല്ലാവർക്കും കുറേയൊക്കെ അങ്ങനെ തന്നെയാണ്. ആ ഉപദേശത്തിൻ്റെ പുറത്താണ് അദ്ദേഹത്തെയും ഭാര്യയും കൊന്നത്. പിന്നീട് ഈ അനിയനോട് അനിയനോടും കെട്ടാനിരിക്കുന്ന പെണ്ണിനോട് സ്നേഹമുണ്ട്. അപ്പോൾ ആ പെണ്ണിന് ഇവൻ്റെ കൂടെ ജീവിക്കാ ജീവിക്കാതെ ആ പെണ്ണ് വേറെ ആരുടെയും കൂടെ പോയി ജീവിക്കേണ്ടി വരുമല്ലോ എന്നുള്ള ഒരു സ്വാർത്ഥത കലർന്ന സ്നേഹമാണ് ആ പെണ്ണിനെ വകവരുത്തിയത്. ആ പെണ്ണ് പെൺകുട്ടിയെ വകവരുത്തുന്നതിൻ്റെ സമയം കൊണ്ട് അനിയൻ സ്കൂൾ വിട്ട് വരാതിരിക്കാൻ വേണ്ടി അവനെ മന്തിക്കടയിലേക്ക് വിട്ടു. ഓട്ടോറിക്ഷ കാശ് ഓട്ടോറിക്ഷ വിളിച്ചു കൊടുത്തത് ഇവൻ തന്നെയാണ്, അഫാൻ തന്നെയാണ്. എന്നിട്ട് ആ പയ്യൻ മന്തിയായിട്ട് വന്നിട്ട് ആ കുഞ്ഞതിനെ തിന്നാൻ സമ്മതിച്ചില്ല. തിന്നാൻ തം സമ്മതിക്കാതെ തന്നെ അതിനെ ചുറ്റിയേക്കടിച്ച് കൊന്നിട്ട് അതിൻ്റെ ബോഡിക്ക് ചുറ്റും പണവും വെതറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ആ പെങ്കൊച്ചിനെ അതിനോടകം തീർത്തും കളഞ്ഞു. അങ്ങനെ മൊത്തത്തിൽ ഇത് ഇത്രയും കാര്യങ്ങൾ ചെയ്യണ ഇത് എന്ത് മാനസികാവസ്ഥയിലാണ് എന്നുള്ളത്, ലഹരിക്ക് അടിമപ്പെടാത്ത ഒരു വ്യക്തി ഇത്രയും ക്രൂരകൃത്യങ്ങൾ ചെയ്യണമെങ്കിൽ എന്തിനെങ്കിലും അടിമപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഇപ്പം അവർ സോഷ്യൽ മീഡിയ അല്ലെ പോലീസ് അങ്ങനെയൊക്കെ കറക്റ്റ് നമ്മൾ മൊത്തം നോക്കിയാൽ സിനിമയൊരു വല്ലാത്ത സ്വാധീനമായിട്ട് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് കാരണമൊന്നും പറയാനില്ലാത്തതുകൊണ്ടും അങ്ങനെ പറയുന്നതാണ്. സിനിമയൊക്കെ ഇത്രയധികം സ്വാധീനിക്കും ആൾക്കാരെ, എനിക്കറിയില്ല കേട്ടോ. സിനിമയൊക്കെ ഇത്രയും സ്വാധീനിച്ച് ഇത്രയും ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ പറ്റും. തന്നെ ആത്മഹത്യ ചെയ്യാമെന്ന് പറഞ്ഞിടത്ത് അവർക്ക് ധൈര്യം ഇല്ലെന്ന് കാണുമ്പോൾ എന്നാൽ ഞാൻ കൊന്നു കളയാം, എന്നിട്ട് ഞാനും തന്നെ അങ്ങ് ചാവാം എന്നൊരു തീരുമാനം എടുത്തതാണ്. അതാകാം എന്ന് തോന്നുന്നു. പക്ഷേ ഈ സൽമാബിയുടെ മകള് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
കൊലപ്പെടുത്തിയില്ല ഇപ്പൊ അഫാൻ എന്ന് പറഞ്ഞിട്ട്.
അഫാനുമായിട്ട് അവർ അവരെ ഏറ്റവും ഇളയ മോൻ്റെ മോനാണ്. അവനുമായിട്ട് എല്ലാ ചെറുമക്കളെക്കാളും കാര്യമാണ്. അവർക്ക് കിട്ടണ പൈസ ബാക്കിയുള്ളവർ മരുന്ന് മേടിക്കാൻ കൊടുക്കണമെങ്കിലും ആഹാരത്തിന് കൊടുക്കണമെങ്കിലും ഇവൻ വരുമെങ്കിൽ അവർ കൊടുക്കും.
ഉം.
അവൻ്റെ കൂടെയാണ് ഈ ചെറുമക്കളിൽ കൂടുതൽ പത്ത് ഇരുപത്താറ് ചെറുമക്കളുണ്ടെങ്കിൽ യവൻ്റെ കൂടെയാണ് കൂറ് കൂടുതൽ പൈസ ആയിട്ടും സാധനം ആഹാരത്തിനായാലും ഇവർ കൊടുത്തോണ്ടിരുന്നത്. അങ്ങനെയാണ് ഇവൻ്റെ വാപ്പാരെ പറ്റും പറഞ്ഞു, അവന് കടബാധ്യതയുണ്ടെന്നും പറഞ്ഞു വന്ന് സഹോദരങ്ങളെല്ലാവരും അറിഞ്ഞ് അവരവരെ കൊണ്ടുവെക്കണ സഹായം പൈസയായിട്ടും സ്വർണ്ണമായിട്ടും എല്ലാം സഹായിച്ച് ഉമ്മാരെടുക്ക വന്നു. രണ്ട് മോതിരം അവരെ കയ്യിൽ കിടന്നു. അതവർ കൊടുത്തെന്ന് ഞങ്ങൾ കണ്ടില്ല. ഉമ്മ ഞങ്ങൾ വരുമ്പം പറയണതായിട്ട് പൈസ ഉണ്ടായിരുന്നു. അതും അവർ ഇവൻ ഇവനും അവൻ്റെ ഉമ്മായുമായിട്ട് വന്ന് മേടിച്ചോണ്ട് പോയി. പിന്നീട് അവർ പല ദിവസവും അവൻ്റെ ഉമ്മാരെ കഴുത്തിൽ സഹോദരന്മാർ മേടിച്ച് കൊടുത്തതാണ് രണ്ട് മാല രണ്ടാ രണ്ട് പേരായിട്ട്. ഒരു മാല അവർ കഴുത്തിൽ ഇട്ടേക്കും, ഒരു മാല ഊരി ഇവിടെ വെച്ചേക്കും. അപ്പം ഈ ഇടക്കാലത്തൊക്കെ ആയപ്പോഴത്തേക്ക് അവർക്ക് തന്നെ തോന്നിയായിരിക്കും അത് ആരെങ്കിലും ഏൽപ്പിക്കണമെന്ന്. ഒന്ന് പിന്നെ മോളെ കയ്യിൽ ഏൽപ്പിച്ച് കൊടുത്തോന്ന് തന്നെ പറഞ്ഞു. അതിൽ ഇരട്ടയാണ്, ഒരാണും ഒരു പെണ്ണും. ആണാൾ കൊടുത്ത് അവൾ ആ പെണ്ണാളിൻ്റെ കൊടുക്കാൻ പറഞ്ഞാണ് ഒരു മാല കൊടുത്ത് ഒന്ന് അവർ കഴുത്തിയിട്ടിരുന്നു. ഈ മാല പല ദിവസവും ഇവൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുമ്മ പറഞ്ഞതാണ്, പിന്നെ ഫുഡ് അപ്പം ഇന്നും വന്നെൻ്റെ മാലയ്ക്ക് ഞാൻ കൊടുക്കൂലെന്ന് തീർത്തും പറഞ്ഞു. മാലയ്ക്കായിട്ട് നീ വരല്ലേ മക്കളെ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുമ്മ ഞങ്ങൾ വരുമ്പോൾ ഉമ്മ തന്നെ പറയും.
ഈ മാല കൊടുക്കാത്തത് കൊണ്ടായിരിക്കും ഇത്തരമൊരു സംഭവം.
അതിനെപ്പറ്റി എനിക്ക് നമ്മളെ മനസ്സങ്ങനെയാണ് പറയണത്. ഈ മാല കൊടുക്കാത്ത വാശിയായിരിക്കും. പിന്നെ ഇതിനേക്കാളും തള്ളയേക്കാൾ ബാക്കിയുള്ള സഹോദരങ്ങളെക്കാളും ഞങ്ങളെ കുടുംബത്തിൽ ഏത് കാര്യത്തിനും വന്നെത്തണതും എല്ലാത്തിനും തീരുവോളം നിൽക്കണതും മരിച്ച സഹോദരനായിരുന്നു. ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കണത് അവനാണ്, ഓ ലത്തീഫെന്ന് പറയണത്.
ഈ ലത്തീഫ്
അതുകൊണ്ടായിരിക്കും അവനെയും കൂടെ കൊലപ്പെടുത്തിയത്.
ഉപദേശിച്ചത് ഇഷ്ടമാവായിട്ട്.
നഷ്ടമായിട്ടാണെന്നാണ് നമ്മളെ ഹൃദയം പറയണത്. അല്ല അതിനെപ്പറ്റി നമുക്ക് അറിഞ്ഞുകൂടല്ലോ.
ആ.
അല്ലാതെ ഈ പെണ്ണിനെ ഇങ്ങനെ സ്നേഹമാണെന്നും പെണ്ണ് കൊണ്ട് ബന്ധമുണ്ടെന്നും ഉള്ളതായിട്ട് ഇപ്പം ഈ കൊല നടത്തിയതിന് ശേഷമേ നമുക്കറിഞ്ഞിട്ടുള്ളൂ.
അപ്പം മനസ്സിലായി, ഈ വെല്ലുമ്മയ്ക്ക് എൽ അവരുടെ മക്കളെല്ലാം അവരൊറ്റയ്ക്കാണ് താമസിക്കുന്നത്. അത് അവർക്ക് ചെരുപ്പിടാനും വയ്യാത്ത തറ, ഈ മാർബിൾ തറയിലൊക്കെ ചെരുപ്പിടാതെ നടക്കാൻ പറ്റും, അവർ ചെരുപ്പ് ഉപയോഗിക്കില്ല. അപ്പോൾ അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവർ മക്കളുടെ കൂടെയൊന്നും പോകാതെ ഒറ്റയ്ക്ക് താമസിക്കും. ഇവരെല്ലാം പൊന്നുപോലെ നോക്കുന്ന മക്കളാണ്. ചെന്ന് അവർക്ക് ഫുഡൊക്കെ വെച്ച് കൊടുക്കും. അപ്പോൾ ഈ എല്ലാ മക്കളും അവരെ നല്ലപോലെ നോക്കുന്നുണ്ട്. രണ്ട് മക്കളും കൂടെ കൂടി രണ്ട് മാലയൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെല്ലുമ്പോൾ അവർക്ക് മക്കളെല്ലാം പൈസ കൊടുക്കും. ആ പൈസ എല്ലാം ഇവർക്കാണ് കൊടുക്കുന്നത്, കംപ്ലീറ്റ് ഇവർക്കാണ് കൊടുക്കുന്നത്. പിന്നെ എപ്പോഴോ ഈ മാലയൊക്കെ ചോദിച്ചപ്പോൾ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അത് പിന്നീട് ഇപ്പോൾ കൊന്ന് ആ മാല എടുത്ത് അത് കൊണ്ട് വിറ്റിട്ട് കടം വീട്ടിയിട്ടുണ്ട്. ഈ റോളിയെ തരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ സാധാരണ ആൾക്കാർക്ക് കടമൊക്കെ വരാൻ വരുമ്പം പിന്നെ ഇവരുടെ വിധി ഒരു വല്ലാത്ത വിധിയാണ്. കാരണം അച്ഛൻ അവിടെ ആ ജോലിയും ബിസിനസ്സും നഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. പക്ഷേങ്കിൽ ഈ പയ്യന് ഇത്രയും ബി കോം പഠിച്ചിട്ട് ഈ പയ്യൻ പൂർത്തിയാക്കിയിട്ടില്ല. സത്യം പറഞ്ഞാൽ അച്ഛൻ ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ലേലും പത്തിരുപത്തി മൂന്ന് വയസ്സുള്ള ഒരു പയ്യന് എന്തെങ്കിലും ഒരു ജോലിക്കല്ലേ, നമ്മുടെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി കിട്ടാതിരിക്കുമോ? എന്തെങ്കിലും ഒരു ജോലിക്ക് ശ്രമിച്ചിട്ട് അമ്മയും അനിയനെയും സംരക്ഷിക്കായിരുന്നു. അച്ഛനിനി നിയമ തടസ്സങ്ങൾ, അവിടെ എന്തോ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് ട്രാവൽ ബാൻ ഉണ്ടായിരിക്കുന്നത്. യാത്രാവിലക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടായിട്ടുണ്ട് അങ്ങേർക്ക് അവിടെ. അങ്ങ് എപ്പോഴേലുമൊക്കെ പൊതുമാപ്പൊക്കെ കൊടുക്കുമ്പോഴൊക്കെ ആയിട്ട് അങ്ങേർക്ക് ഇവിടെ വരാനൊക്കെ പറ്റും. ഇവൻ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തിട്ട് ഒരു സാധാ ലെവലിൽ പോകാം. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ആ പെൺകുട്ടിയെ പ്രണയിച്ച് ഇരിക്കുന്നത് ഒരു ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പണമില്ല, കടമാന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ കല്യാണം കഴിച്ച് തരികയില്ല. അങ്ങനെ ഇവൻ ചിന്തിക്കുമ്പോൾ, ഇവൻ്റെ മനസ്സിലൂടെ നോക്കുമ്പോൾ മൊത്തത്തിൽ ഒരു പ്രതിസന്ധിയാണ് വന്നത്. എന്നാൽ പിന്നെ ആത്മഹത്യ ചെയ്യാമെന്ന് അവർ പറഞ്ഞ് ആത്മഹത്യ ചെയ്തില്ല, എന്നാൽ അങ്ങ് കൊന്നേക്കാമെന്ന് വളരെ ഈസി ആയിട്ട് വളരെ വളരെ ഈസി ആയിട്ട് അങ്ങ് തീരുമാനമെടുത്തു. സിനിമയുടെ സ്വാധീനമാണോ ഇത്ര ഈസി ആയിട്ട് ചെയ്യാമെന്ന്? കാരണം ഈ അടുത്തിറങ്ങിയ സിനിമകളിലൊക്കെ ഈ കൊല്ലുന്ന സീൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ ഏതാണ്ട് ഈ എന്താണ് അതിനെ പറയാന്ന് എനിക്കറിയാം, ഇങ്ങനെ ഞൊടിയിട കൊണ്ട് കൊല്ലുക എന്ന് പറയില്ലേ, കൊലപാതകത്തിന് ഒരു വിലയില്ലാതെയാണ് കാണിക്കുന്നത്. ഈ സിനിമയൊക്കെ ഇത്രയും ആഴത്തിൽ സിനിമയെ സ്വാധീനിക്കുന്ന വ്യക്തികളെയൊക്കെ ആ ടൈപ്പ് സിനിമകളൊക്കെ വല്ലാതെ സ്വാധീനിക്കും, അത് ഉറപ്പാണ്. ഒരു സിനിമയിലൊക്കെ ഈ ഫുട്പാത്ത് വഴി നടന്നു പോകുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് നടന്നു വരുന്നു, ഒരു കൊടയുടെ മറവിൽ ഒരാളെ കൊന്ന് അവിടെ ഇടുന്നത്. എന്തൊരു ബുദ്ധിപൂർവമായ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടാണ് സിനിമയെ കാണിക്കുന്നത്. അപ്പോൾ അതെല്ലാം വളർന്നു വരുന്ന പിള്ളേരിൽ എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.